അപ്പോൾ Stress ഏറ്റവും കൂടുതൽ ഈയിടെയായിട്ട് നമ്മൾ കേട്ടോണ്ടിരിക്കുന്ന ഒരു ടേമാണ് Stress. എല്ലാത്തിനും Stress, അക്കാഡമിക്സ് ആണെങ്കിലും ലൈഫ് സ്റ്റൈൽ ആണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും സന്തോഷം തരേണ്ട ഒരുപാട് കാര്യങ്ങൾ സ്ട്രെസ്സായി മാറുന്ന കാലം. ഈ സ്ട്രെസ്സിനാണ് PCODനെയും ബാധിക്കാനുള്ള, ശരീരത്തിൽ കാണുന്ന, ശരീരത്തിനെ ബുദ്ധിമുട്ടിക്കണ, നേരിട്ട് കാണാൻ സാധ്യതയില്ലാത്ത ശരീരത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു ആന്തരിക ഒരു ഇന്റേണൽ ഓർഗനെ ഡിസ്ഫങ്ഷനിലേക്കൊക്കെ എത്തിക്കണ സാധനവും നമ്മളെ മനസ്സിനെ ബാധിക്കണ ഒരു സ്ട്രെസ്സാണ് എന്നുള്ളതാണ്. അപ്പം നമ്മുടെ അടുത്ത് Dr.Majitha Suhail homeopathy പ്രാക്ടീഷണറാണ്. Lifestyle issues and PCOD എന്നുള്ളതിനെ കുറിച്ചിട്ട് സ്പെസിഫിക് ആയിട്ട് സംസാരിക്കുമ്പോൾ നമ്മുടെ പറയണത്. അപ്പം എങ്ങനെയൊക്കെ ആയിരിക്കും Stress നമ്മളെ സ്ത്രീകളെയും യുവതികളെയും കൗമാരക്കാരികളെയും ഒക്കെ ബാധിക്കുന്നത് ഈ PCODയിലേക്ക്?
അതായത് ഈ PCOD ആയിട്ട് ആളുകൾ വരുമ്പോൾ നമ്മൾ ഹിസ്റ്ററി എടുക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യം Stress തന്നെയാണ് ഇതിൻ്റെ ഒരു മെയിൻ കാരണം എന്നുള്ളതാണ്. അതായത് ടീനേജേഴ്സിൽ കൂടുതലാണ് PCOD.
ഓക്കെ. Okay.
അതായത് മെൻസസ് തുടങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേനും പീരിയഡ്സ് ഇറഗുലർ ആവുകയാണ്.
ആ ആ ഓക്കെ.
അപ്പോൾ അവരുടെ ഒരു ബാക്കിൽ എന്താണ് ബാക്കിൽ എന്നുള്ളത് ഒരു ഹിസ്റ്ററി നമ്മൾ ചോദിക്കുമ്പോൾ പലപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നത് ഒന്ന് ചിലപ്പോൾ ചൈൽഡ്ഹുഡ്
ആ ആ ആ ഓക്കെ.
ട്രോമ കഴിഞ്ഞവരിൽ ആ ഒരു ട്രോമയിൽ നിന്ന് റിക്കവർ ആവാത്ത ഇത് കാരണം ഇത് അവരെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് ഫിസിക്കലി പല ഇതുപോലത്തെ ഇഷ്യൂസ് ആയിട്ട് കാണുന്നുണ്ട്.
ആ ഓക്കെ. ആ ഓഹോ.
അതുപോലെ പിന്നെ അതുപോലെ പഠനത്തിന്റെ Stress
ഞാന് Stress എന്ന് പറയുമ്പം ബാക്കിൽ കിടക്കുന്ന സ്ട്രെസ്സിനെ എങ്ങോട്ടേക്ക് വരെ എത്തണതിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല.
ഉണ്ട് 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 അത്
ഓക്കെ, ചൈൽഡ്ഹുഡ് ട്രോമ ഉണ്ടായിട്ടുള്ളവർക്ക് ഓക്കെ.
അതെ, ആദ്യം ഇപ്പോഴും മെന്റലി റിക്കവർ ആവാത്ത ഇത് കാരണം ഉണ്ട് ഉണ്ട്.
ആ ഇങ്ങനെയുള്ളൊരു സംഭവം. ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ പിന്നെ സ്റ്റുഡൻസിനെ പറ്റി എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും ഒന്ന് അക്കാഡമിക്, പിന്നെ പാരന്റൽ പ്രഷർ, അല്ലെങ്കിൽ എന്താ പറയുക സ്കൂളിൽ നിന്നുള്ള പ്രഷർ
അക്കാഡമിക് തന്നെയാണോ? ആ ഈ പറഞ്ഞ പോലെ പഠിത്തം നല്ലപോലെ കൊണ്ട് നടക്കാനുള്ള ഒരു പ്രഷർ അല്ലെ?
ഉണ്ട്. ഉം, ഉം, ഉം.
ഈ അക്കാഡമിക് Stress എന്ന് പറയുമ്പോൾ രണ്ട് സംഭവങ്ങൾ. ഒന്ന്, നന്നായി പഠിക്കണം എന്നുള്ള Stress ഉണ്ട്.
അതെ, അതുണ്ട്.
പിന്നെ ബേസിക് ആയിട്ട് പഠിക്കാൻ കഴിവില്ലാത്തവനും കഴിവുള്ളവനും ഒക്കെ വരുന്ന വേറൊരു Stress ഇപ്പൊ അടുത്ത് ഞാൻ റെക്കഗ്നൈസ് ചെയ്യുന്ന വെച്ചാൽ, ഡെയിലി സ്കൂളിലേക്ക് പോയി തിരിച്ചു വരിക എന്ന് പറയണത് കുട്ടികൾക്ക് സ്ട്രെസ്സായി മാറുന്നുണ്ട്.
ആ,
മനസ്സിലായോ? ഡെയിലി രാവിലെ ഇത്ര സമയമാകുമ്പോൾ എണീറ്റിട്ട് പാക്ക് ചെയ്ത് സ്കൂളിൽ പോവുക, തിരിച്ചു വരിക, പിന്നെയും പാക്ക് ചെയ്ത് സ്കൂളിൽ പോവുക, തിരിച്ചു വരിക, ഇതിങ്ങനെ റൂട്ടീനായി കൊണ്ട് നടക്കുന്നത് മാത്രം സ്ട്രെസ്സായി മാറുന്നതായിട്ട് കുട്ടികൾ കാണിക്കുന്നുണ്ട്. അത് എല്ലാ പ്രായക്കാരും കാണിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവരുടെ ലൈഫ് ഈവനിങ് ആയി കഴിഞ്ഞാൽ വ്യത്യാസങ്ങളൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത്.
വ്യത്യസ്തമായിട്ടുള്ള ഒരു സാധനമാണ് ലൈഫ് എന്നുള്ള ഒരു ഐഡിയയിലാണ്.
ഒരേ പാറ്റേണിൽ പോണോണ്ട് അല്ലേ?
നമ്മളിപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫറൻസ്, വെറൈറ്റി ഇതാണല്ലോ.
അതെ അതെ.
അപ്പം പാറ്റേൺ റൂട്ടീൻ ലൈഫ് എന്ന് പറഞ്ഞ സംഭവം, കാരണം മിക്കവാറും ഒരു സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പാരന്റ്സ് കൊടുക്കുന്ന ഒരു റൂട്ടീൻ സാധനമായിരിക്കും ഉണ്ടാവുക. അപ്പൊ അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും സ്കൂളിൽ പഠിക്കുക എന്നുള്ളത്.
പിന്നെ മാത്രമല്ല, ഇന്നിപ്പോ എല്ലാരും കൂടെ കൂടി കളിക്കണതോ അല്ലെങ്കിൽ അതൊന്നും ഇപ്പൊ ഇല്ലല്ലോ.
അതൊന്നും ഇല്ല. വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാള് നാലാള് എന്നുള്ളൊരു സംഭവമായി കഴിയുമ്പോ വീട്ടും കാര്യമായിട്ടൊന്നും കൊടുക്കാറില്ല.
സ്ക്രീന് അല്ലെങ്കിൽ TV ഇത് മാത്രമല്ലേ ഉള്ളൂ ഒരു ലെഷർ ആയിട്ട്.
അതെ അതെ അതെ. അപ്പൊ ആ ഒരു റൂട്ടീൻ കൊണ്ടാണ് അക്കാഡമിക് Stress എന്ന് പറയുമ്പോൾ പഠിച്ച് പാസ്സായി ഭയങ്കര മാർക്ക് വാങ്ങിക്കുക എന്നുള്ളത് മാത്രമല്ല അക്കാഡമിക് Stress ആയിട്ട് ഇപ്പോഴത്തെ സ്റ്റുഡൻസിൽ കാണുന്നത്. ഈ പറഞ്ഞ റൂട്ടീൻ എന്ന് പറഞ്ഞ സംഭവം കോളേജ് ഗോയിങ് സ്കൂൾ ഗോയിങ് സ്റ്റുഡൻസിലൊക്കെ കാണുന്നുണ്ട്. അപ്പൊ അതും അക്കാഡമിക് Stress ഒക്കെ ആഡ് ചെയ്യാൻ പറ്റും.
പിന്നെ കുറച്ചുകൂടെ മുതിർന്ന സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ജോബ് Stress, വർക്ക് പ്രഷർ.
പിന്നെ അതെ അതെ.
പിന്നെ വേറൊന്ന് കണ്ടിട്ടുള്ളത് ഈ നൈറ്റ് ഷിഫ്റ്റുള്ള ആളുകളിലും തന്നെ ഇവർക്ക് ഈ സ്ട്രെസ്സിനോടൊപ്പം സ്ലീപ്പും കൂടെ ഡിസ്റ്റർബ് ആകുമ്പോൾ കൂടുതൽ വേഴ്സാണ് കണ്ടീഷൻ.
ആ ഹാ ഹാ. ഓക്കെ. അതെ അതെ അതെ.
അതെ. പിന്നെ അതുപോലെ പിന്നെ വേറൊരു ഇതെന്ന് വെച്ചാൽ കോമൺ ട്രെൻഡ് കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ സാധാരണ നോർമൽ ആയിരിക്കും periods, but marriage after periods problem.
ആ ആ ഹാ ഹാ. Okay okay.
അപ്പോ എന്തോ ഒരു ആഫ്റ്റർ Stress, ആഫ്റ്റർ മാരേജ് എന്തോ ഒരു Stress.
ആ ഹാ ഹാ. Stress തോന്നുന്നു. ഓക്കെ.
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള പല പ്രസന്റേഷൻസിലും പല
ആ ഹാ. സ്ട്രെസ്സിനെ വളരെ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ ആയിട്ട് തന്നെ സ്ട്രെസ്സിനെ കാണാം.
പല Stress കാണാം അങ്ങനെ.
ഓക്കെ. പിന്നെ ഇതില്
അപ്പൊ ഈ സ്ട്രെസ്സിന്റെ ഒരു ഫിസിയോളജി നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ Stress ആയിരിക്കുമ്പോൾ നമ്മുടെ കോർട്ടിസോൾ ഹോർമോൺ കൂടും, Stress ഹോർമോൺ കൂടും.
കോർട്ടിസോൾ ഹോർമോൺ. ഓക്കെ.
അപ്പൊ ഈ Stress ഹോർമോൺ കൂടുമ്പോൾ ഒബ്വിയസ്ലി ബാക്കി പറഞ്ഞ PCODയുടെ ബാക്കിലുള്ള ഹോർമോൺസ്, അതായത് പുരുഷ ഹോർമോൺ ആൻഡ്രോജൻസ് കൂടും, ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടും, ഓവറോൾ PCOD കൂട്ടുന്ന അർത്ഥം, അല്ലെങ്കിൽ PCOD ഉണ്ടാവാനുള്ളൊരു സാധ്യത ഉണ്ടാക്കുന്നുണ്ട് Stress physiological.
ആഹാ. ഓക്കെ. ആഹാ. ഓക്കെ. ആഹാ. ആ ഓക്കെ. കൂടി വരും. ഓക്കെ ഓക്കെ. Stress physiologically നോക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ? ഓക്കെ. പിന്നെ സ്ട്രെസ്സിൽ നമ്മൾ ആഡ് ചെയ്യാൻ വിട്ടുപോയ ഒരു സംഭവമാണ് റിലേഷൻഷിപ്സിൽ വരുന്ന Stress. ഒരെണ്ണം നിങ്ങൾ പറഞ്ഞത് പാരന്റൽ പ്രഷർ എന്ന് പറഞ്ഞ സംഭവമാണ്.
അതെ അതെ അതെ.
പാരന്റ്സും കുട്ടികളും ഉള്ള ഒരു സ്പേസ് ആയി കഴിയുമ്പോൾ പാരന്റ്സിന്റെ സ്ട്രെസ്സും, പിന്നെ ഇപ്പോൾ മാരേജിന് ശേഷം എന്ന് പറഞ്ഞൊരു കേസിൽ പറയുമ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ ഇൻലോസിനായിട്ടൊക്കെ ഉണ്ടായി വരാൻ സാധ്യതയുള്ള സ്ട്രെസ്സുകൾ ഉണ്ടാവും. അതൊക്കെ ആയിരിക്കും. അത് നമ്മൾ കുറച്ച് യുവതികൾ ഒക്കെ ആയി വരുമ്പോ ഈ കോളേജ് ലൈഫിലും ഒക്കെ ഈ പറഞ്ഞ റിലേഷൻഷിപ്പ് മാരേജ് ആവാതെ മാരേജിനോട് എത്തിപ്പെടുമ്പോ ഉണ്ടാവുന്ന അങ്ങനത്തെ കുറെ ഇഷ്യൂസ് ഉണ്ടല്ലോ.
അതെ അതെ.
ഫ്രണ്ട്ഷിപ്പിൽ വരുന്ന പ്രശ്നങ്ങൾ, Stress, അഫയറിൽ വരുന്നത് അഫയർ ഫെയിലിയർ, ബ്രേക്കപ്പ് ഇത് വരാൻ സാധ്യതയുള്ളതുണ്ട്.
അഫയേഴ്സ്, അഫയർ ഫെയിലിയർ.
കൂട്ടുകൂടുമ്പോ ഉണ്ടാവണം ഫ്രണ്ട്ഷിപ്പിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ട്രെസ്സുകളുണ്ട്. അതെല്ലാ പ്രായക്കാരിലും ഉണ്ട്. അതായത് ഇപ്പം ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോൾ നമ്മളത് ഭയങ്കര നല്ല സ്പേസ് ആയിട്ട് കരുതും. ഭയങ്കര നല്ല സ്പേസ് ഇൻ the sense നമുക്ക് നല്ല സപ്പോർട്ട്, നല്ല അടുപ്പം, നല്ല ഡീപ്പായിട്ടുള്ള റിലേഷൻഷിപ്പ്, ഇതൊക്കെ എമ്പത്തി ഒക്കെ ഫീൽ ചെയ്യുന്ന ഒരു സാധനം. പക്ഷെ ആ ഫ്രണ്ട്ഷിപ്പിൽ തന്നെ ഇപ്പം പല മനുഷ്യരും പല രീതിയിലാണ് ബിഹേവ് ചെയ്യണത്.
എക്സ്പ്ലോയിറ്റ് ചെയ്ത് പോണേ കുട്ടികളൊക്കെ ആവശ്യത്തിന് വേണ്ടി മാത്രം സംസാരിക്കും, ആവശ്യം കഴിഞ്ഞാൽ സംസാരിക്കൂല.
ഉം, ഉം, ഉം. ഉം, ഉം,
അങ്ങനത്തെ ഫ്രണ്ട്ഷിപ്സ് ഒക്കെ ടീനേജേഴ്സിനും ഈ പറഞ്ഞ യൂത്തിൽ വരുന്ന കോളേജ് സ്റ്റുഡൻസിനും ഹയർ സെക്കൻഡറിയിലൊക്കെ വരുന്ന പിള്ളേർക്ക് ഫ്രണ്ട്ഷിപ്പ്, ഗേൾ ടു ഗേൾ ഫ്രണ്ട്ഷിപ്സിൽ തന്നെ കുറേ ഇഷ്യൂസ് വന്നിട്ട് എനിമിറ്റീസ്, ജലസ്, ശത്രുതകളും അസൂയകളും ഒക്കെ വന്നിട്ട് പ്രശ്നമാവുന്നത് അത് Stress ആണ്.
ഉം. ഉം, ഉം. ഉം,
റിലേഷൻഷിപ്പ് Stress ആയിട്ട് നമുക്ക് അതിനെ കാണാൻ പറ്റും.
ഉം.
അത് ഇതുപോലെ ഫിസിക്കൽ ഇഷ്യൂസിലേക്ക് എത്താൻ സാധ്യതയുണ്ട് ടൈപ്സ് ഓഫ് Stress എന്ന് പറയുകയാണെങ്കിൽ.
ഉം, ഉം, ഉം,
അപ്പൊ ഇങ്ങനെയുള്ള ഒരു സ്ട്രെസ്സുകൾ മാനേജ് ചെയ്യാതെ നമ്മൾ ലൈഫ് സ്റ്റൈൽ മാനേജ് ചെയ്യാൻ നമ്മളൊരു കറക്റ്റ് റൂട്ടീൻ പറഞ്ഞ മാതിരി Stress മാനേജ്മെന്റിന് ഡോക്ടർ സൈഡിൽ നിന്ന് ഡോക്ടർ എന്തൊക്കെയായിരിക്കും സജസ്റ്റ് ചെയ്യുന്നുണ്ടാവുക?
ഉം. Stress മാനേജ്മെന്റിന് ഒന്ന് നമ്മൾ പറയുക, സിംപ്ലി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുക.
ആ, ഓക്കെ.
അതായത് ഇപ്പൊ ഹോബീസ് ഇഷ്ടമുള്ളവരാണ്, ഇപ്പോ എന്താ പറയുക, റീഡിങ് ഇഷ്ടമുള്ളവരാണ്, അല്ലെങ്കിൽ ട്രാവലിംഗ് ഇഷ്ടമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
ആ. ആ, ഓക്കെ.
അതായത് അതിന് അത് അത് ഹോബീസ് എന്ന് പറയുമ്പോൾ നമ്മള് പാസീവായിട്ട് നമുക്കത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും, എഫേർട്ട് എടുക്കേണ്ട ആവശ്യം വരില്ല.
ഓക്കെ. ഓക്കെ. ഓക്കെ.
അപ്പൊ അത് കുറച്ചുകൂടെ ഒരു നല്ലൊരു കാര്യമാണ്.
അതായത് നമ്മൾ ആ ഒരു സ്ട്രെസ്സിന്റെ ലെവല് ബോഡിയിൽ കുറയ്ക്കണ പോലെ ബോഡിയിലും മൈൻഡിലും വേറെ എന്തെങ്കിലും ഒരു സാധനത്തിനെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യുക, കുറച്ച് പ്ലഷറും കുറച്ച് നല്ല ഹോർമോൺസും ഒക്കെ വരാൻ സാധ്യതയാണ്.
ഉം, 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 ഉം. അതെ, അതായത് നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുന്നത് മനസ്സിന് സന്തോഷം തരും. അപ്പൊ ഹാപ്പി ഹോർമോൺസ് റിലീസ് ആവും.
ആ, ഓക്കെ.
അപ്പൊ അതുകൊണ്ട് തന്നെ നാച്ചുറലി കാം ഡൗൺ ആകും.
കാം ഡൗൺ ആവും, ആ ഒരു Stress ഇല്ലാത്ത.
ഉം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ റിലേഷൻഷിപ്സ് കൂട്ടുക നല്ലൊരു കാര്യമാണ്.
സോഷ്യലൈസിങ് കൂട്ടും.
സോഷ്യലൈസേഷൻ.
ഒരുപാട് ആൾക്കാരോട് സംസാരിക്കാൻ പറ്റിക്കഴിഞ്ഞാല്
അതെ, ഇഷ്ടപ്പെട്ട ഒരു സർക്കിളൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറെ കുറെ ഷെയർ ചെയ്യുമ്പോൾ തന്നെ കുറെ കാര്യങ്ങൾ ലൈറ്റ് ആയിട്ട് പോകും, റിലീഫായിട്ട് വരും.
കുറെ രീതിയിലുള്ള റിലീഫ് ആയിട്ട് പോകും. ഓക്കെ.
അങ്ങനെ. പിന്നെ വേറെ ടെക്നിക്സ് ഉണ്ട്. ടെക്നിക്സ് ഒന്ന് ബ്രീത്തിങ്, ഡീപ് ബ്രീത്തിങ് എക്സസൈസുകളുണ്ട്, പല ടൈപ്പിലുണ്ട്. അപ്പൊ അത് ഫോളോ ചെയ്യാം. പിന്നെ അതുപോലെ യോഗ നല്ലതാണ്, അതുപോലെ മെഡിറ്റേഷൻ, പിന്നെ അതുപോലെ ജേർണലിങ്.
ഫോളോ ചെയ്യാം. ആ.
ഇത് എന്നെക്കാളും നിങ്ങൾക്ക് കൂടുതലായിട്ട് പറയാൻ പറ്റും.
അത് കുഴപ്പമില്ല. ഈ യോഗ, മെഡിറ്റേഷൻ, ജേർണലിംഗ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നേരത്തെ ഫുഡിനെ കുറിച്ചും സ്ലീപ്പിനെ കുറിച്ചും ഒക്കെ പറയണ പോലെ തന്നെ ഇത് എല്ലാവരും കുറെ കേൾക്കുകയും പ്രാക്ടീസ് ചെയ്യണമെന്ന് വിചാരിക്കുകയും ചെയ്യണ സാധനമാണ്. പക്ഷെ എനിക്ക് അതിലൊക്കെ എത്താൻ പറ്റണില്ല, എനിക്ക് അതിലൊക്കെ എത്താൻ പറ്റണില്ല എന്നുള്ള ഒരു സംഭവമാണ് പറയാ. അപ്പം ചേഞ്ചസ് ലൈഫിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാല് അത് ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത കാര്യമല്ല. അപ്പൊ നമുക്കറിയാം, അതായത് ഇപ്പം പഠിക്കുന്ന ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ എക്സാം എത്തിക്കഴിഞ്ഞാൽ ഒരു വ്യത്യാസം കൊണ്ടുവന്നിട്ട് പഠിക്കും അല്ലെ? എക്സാം എത്തിക്കഴിഞ്ഞാൽ ഇപ്പം ഫ്രണ്ട്സ് ഇല്ലാത്ത ഒരാളാണ്, ഫ്രണ്ട്സ് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട്സിനും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്ന രീതിയിലേക്ക് ടൈമിനൊക്കെ മാനേജ് ചെയ്യും. അപ്പൊ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, അപ്പൊ ജിം ട്രെയിൻ ചെയ്തിട്ട് ബോഡി ശരിയാക്കണമെന്ന് വിചാരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ജിമ്മിന് വേണ്ടി ടൈം കണ്ടെത്തും. അപ്പം എപ്പോഴും നമുക്ക് ചേഞ്ചസിലേക്ക് എത്താൻ വരുന്ന ഒരു ബ്ലോക്ക് പ്രയോറിറ്റി വരാത്തോണ്ടാണ്.
അതെ.
അതാണ്.
അപ്പോഴാണ് നമ്മൾ ശരിക്കും ഡിസ്കസ് ചെയ്തതിൽ വന്നിട്ടുള്ള ഈ പറഞ്ഞ PCOSഉം സ്ട്രെസ്സും PCOSഉം ലൈഫ് സ്റ്റൈലും ഒക്കെ കൊണ്ട് നടക്കാൻ നമ്മൾ ഫെയിൽ ആയി കഴിഞ്ഞാൽ എന്തിലേക്കാണ് നമ്മൾ പതുക്കെ പതുക്കെ എത്തിപ്പോവുക എന്നുള്ളത് ഓർക്കേണ്ടത്. പ്രിവെന്റീവ് ആയിട്ട് ഇത് എടുക്കണം എന്നുള്ളതിന്റെ ഇമ്പോർട്ടൻസ് പറയാം. രണ്ടാമത് നമുക്ക് അറിയേണ്ട സംഭവം
പിന്നെ ഈ നാല് ലൈഫ് സ്റ്റൈൽ മാനേജ്മെന്റിൽ ഏറ്റവും പ്രാധാന്യം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും Stress മാനേജ്മെന്റ് തന്നെയാണ്.
ആ ഓക്കെ.
കാരണം നമ്മുടെ മെന്റൽ ഹെൽത്തിന് അത്രയും പ്രാധാന്യമുണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പം ഈ മെന്റൽ ഹെൽത്തിൽ അത്രയും പ്രാധാന്യമുണ്ട് ഈ ഫിസിക്കൽ ഹെൽത്തിലേക്ക്.
അതെ, ഫിസിക്കൽ ഹെൽത്തിലേക്ക്.
ഓക്കെ. അപ്പൊ മെന്റൽ ഹെൽത്തില് നമ്മൾ എപ്പോഴും മെന്റൽ ഹെൽത്തിനെ കണക്ട് ചെയ്യണ ശരീരത്തിലെ ഓർഗൻ വരുന്നത് ബ്രെയിനാണ്. ഇപ്പൊ മെന്റൽ ഹെൽത്തിലെ ഒരു ഇഷ്യൂ, Stress ഇഷ്യൂവിനെ നമ്മളിപ്പോ കണക്ട് ചെയ്യണത് ശരീരത്തിലെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിനെ കുറിച്ചിട്ടാണ്.
ഓർഗൻസ്,
അപ്പം അത് ശരിക്കും നമ്മൾ പെട്ടെന്ന് ആലോചിക്കാത്തൊരു കണക്ഷനാണ് അല്ലെ? നമ്മളെ മനസ്സിനെ ഇടങ്ങേറാക്കുന്ന ഒരു സംഗതി ഉണ്ടായി കഴിഞ്ഞാല് നമ്മളുടെ റീപ്രൊഡക്റ്റീവ് ഓർഗൻ അവിടെ കിടന്ന് സഫർ ചെയ്യും എന്നുള്ളത് ഓർക്കണില്ല. അപ്പം അത് ശരിക്കും വലിയൊരു കണക്ഷൻ തന്നെയാണ്. അതിന്റെ സിഗ്നിഫിക്കൻസ് അറിയണം. അപ്പൊ ആ ഒരു Stress
റീപ്രൊഡക്റ്റീവ് ഓർഗൻ മാത്രമല്ല, എല്ലാ ഓർഗൻസിനെയും ഒരു രീതിയിൽ അല്ലെങ്കിൽ അഫക്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ
കാരണം നമ്മുടെ ഒരു Stress ബോഡി എന്ന് പറയുമ്പോൾ എപ്പോഴും മൈൻഡ് ആൻഡ് ഫിസിക്കൽ ബോഡിയും കൂടെ ആണല്ലോ.
ആ അതെ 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 അതെ. അപ്പം എല്ലാ ഓർഗൻസ്, അപ്പൊ ഈ സ്ട്രെസ്സില് പിന്നെ നമ്മൾ ചേഞ്ച് വരുത്തണം. ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യേണ്ടി വരുമ്പം, എക്സസൈസ് കൊണ്ടുവരേണ്ടി വരുമ്പം, ഫുഡിൽ ചേഞ്ച് ചെയ്യേണ്ടി വരുമ്പം പിന്നെ വരുന്ന ഒരു സംഭവം എന്താ വെച്ചാല് ഇന്ന് മുതൽ എല്ലാ ദിവസവും ഞാൻ ഇങ്ങനെ ആയിരിക്കണം എന്നൊരു അഡമന്റ് ആയിട്ടുള്ള ചിന്താഗതി ഉണ്ടായി കഴിഞ്ഞാൽ മാറാൻ നമുക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല, അല്ലെ? അപ്പൊ നമുക്ക് എപ്പോഴും പറയാൻ പറ്റുന്നത് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം എന്ന് വെച്ചിട്ട് എക്സസൈസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണമായിരിക്കും നല്ലത്, അല്ലെ? എക്സസൈസ് ആണെങ്കിലും മെഡിറ്റേഷൻ ആണെങ്കിലും വളരെ സ്ലോലി.
സ്ലോലി സ്ലോലി ഒരു ചേഞ്ച് വരുത്തുക എന്നുള്ള മനസ്സുണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനം.
അതാണ്. അതായത് ഇപ്പൊ ആഴ്ചയിൽ 2 ദിവസം എക്സസൈസ് ചെയ്തു, പിറ്റത്തെ ആഴ്ച എക്സസൈസ് ചെയ്യാനേ പറ്റിയില്ല, it's okay അല്ലേ? പിന്നെ കുറേ ഒരു പരിപാടികൾ, ഫങ്ഷൻസ് ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് കുറേ ജങ്ക് ഫുഡ് ടപ്പടപ്പടപ്പേന്ന് ആൾക്കാർ മുമ്പ് കൊണ്ടുവന്ന് സെർവ് ചെയ്യുമ്പോൾ തിന്നാണ്ടിരിക്കാൻ പറ്റണില്ല. അത് കഴിഞ്ഞിട്ട് സെൽഫായിട്ടുള്ള ടൈം വരുമ്പോഴും നമ്മൾ പിന്നെയും പോയിട്ട് മറന്നിട്ട് ഇപ്പം ഡോക്ടർ പറഞ്ഞ പോലെ നമ്മൾ പ്ലേറ്റ് ആയി മാറണം. ഒറ്റയ്ക്ക് നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള ഒരു സമയം വരുമ്പോ രാവിലെ എണീച്ചാൽ ഒരു 10 മിനിറ്റ് എക്സസൈസിന് കരുതണം, അല്ലേ? ഇപ്പൊ നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് എക്സസൈസ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ യൂട്യൂബിൽ തന്നെ ഇഷ്ടംപോലെ എക്സസൈസ് വീഡിയോസ് അവൈലബിൾ ആണ്. ഏതെങ്കിലും ഒന്ന് ഓൺ ആക്കിയിട്ട് അതുപോലെ ചെയ്താലും മതി. മെഡിറ്റേഷൻ ആണെങ്കിലും യോഗ ആണെങ്കിലും സിമ്പിൾ ടെക്നിക്സ് അവൈലബിൾ ആണ്. പിന്നെ ജേർണലിംഗ്, ഇപ്പൊ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ജേർണലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂട്ടീൻ ജേർണലിംഗ് എന്ന് ആലോചിക്കേണ്ട ആവശ്യമില്ല. വളരെ സ്ട്രെസ്ഡ് ആയിട്ട് മൊത്തം കംപ്ലീറ്റ്ലി കയ്യിൽ നിന്ന് പോയി എന്ന് തോന്നുന്ന സമയത്ത് എഴുതിയിട്ട് കീറിക്കളഞ്ഞാൽ മതി, അതെടുത്തേക്കണമെന്നില്ല.
എന്തൊക്കെ ആരൊക്കെ കുറിച്ചാ എഴുതിയെന്ന് അറിയില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് Stress മാനേജ്മെന്റും PCOSഉം തമ്മിലുള്ള കണക്ഷനായിട്ട് വരിക. അപ്പം ഇത്രയും കുറച്ച് ബ്രീഫായിട്ട് PCOSനെ കുറിച്ചിട്ട് നമ്മൾ കണക്ട് ചെയ്ത് പറയുകയാണ്. PCOSഉം പീരിയഡ്സും ആയിട്ടുള്ള എന്ത് ക്വറീസിനും എന്ത് കൺസൾട്ടേഷനും ഡോക്ടറെ ഓൺലൈൻ കൺസൾട്ടേഷനിൽ അവൈലബിൾ ആണ്. Stress കണക്ട് ചെയ്തിട്ടുള്ള ഇഷ്യൂസിന് ഞാനും ഓൺലൈൻ കൺസൾട്ടേഷനിലും നേരിട്ടുള്ള കൺസൾട്ടേഷനിലും അവൈലബിൾ ആണ്. അപ്പം എന്ത് തന്നെ ഡിഫിക്കൽട്ടി ഉണ്ടെന്നുണ്ടെങ്കിലും അത് ചേഞ്ച് ചെയ്ത് കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളത് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് എനിക്ക് മനസ്സിലായതിന്റെ ശേഷമാണ് ഡോക്ടറെ ഇത്രയും വാല്യൂബിൾ ആയിട്ടുള്ള അറിവ് എല്ലാവരെയും മുമ്പിലേക്ക് എത്തിക്കണമെന്ന് ഞാൻ നിർബന്ധിച്ച് സംസാരിപ്പിക്കാൻ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, thank you doctor, ഇത്രയും വാല്യൂബിൾ ആയിട്ടുള്ള അറിവ് ഇത്രയും ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാൻ തന്നതിന്.